വേണ്ടേ, ഞാനിതേ മാങ്ങ കണ്ടപ്പോൾ ഒരു പരസ്യം പറയുന്ന പോലെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ലെന്ന് പറഞ്ഞ പോലെ പുളിയുള്ള മാങ്ങയൊക്കെ കഴിക്കുമ്പോഴേ കഴിക്കാനൊക്കെ ഇഷ്ടമാ, പക്ഷേ പല്ല് പെട്ടെന്ന് പുളിക്കും. എന്തായാലും ഞാനൊരു മാങ്ങ ഇത്രയും അടുത്ത് താണ് നിന്ന ഇപ്പോൾ ഒരു മാങ്ങ പറിച്ച് കഴിച്ചില്ലേലേ. നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞങ്ങളിന്നേ പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്തിൻ്റെ ഒരു കൃഷിസ്ഥലമുണ്ട്. അവിടെ രണ്ട് ചേന പൂ വന്ന് നിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് എടുക്കാനായിട്ട് പോവുക. ഞങ്ങൾ തന്നെയല്ല ഇന്ന് പോകുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് ഡെയ്മനും കൂടെ വരുന്നുണ്ട്. അവനെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോയിട്ട് കുറേ നാളായി. അപ്പോൾ അവനെയും കൂടെ കൊണ്ടിന്ന് ഞങ്ങളൊരു യാത്ര പോവുക. കണ്ടോ, ഡെയ്മനെ ടാറ്റ പോകുന്ന സന്തോഷത്തിൽ കിടക്കുക. അവനറിയാം അവൻ്റെ വണ്ടിക്കകത്തിലിടുന്ന ബ്ലാങ്കറ്റൊക്കെ എടുക്കുമ്പോൾ, അവൻ്റെ ചങ്ങല തൊടല് ഒക്കെ എടുക്കുമ്പോൾ അവനറിയാം. സ്പ്രേ അടിച്ച് ചമ്മുടിയൊക്കെ ചീകി വേണം ടാറ്റ പോകാൻ. അമ്മച്ചിയുടെ ഗുഡ് ഡെയ്മൻ ചമ്മുടി ചീകണ്ടേ, എന്നിട്ട് വേണ്ടേ മാല ഇടാന്. ആ നിക്ക്, ഇങ്ങോട്ട് വാ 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 ഗുഡ് ഡെയ്മൻ. ആ ഇതാടാ, എല്ലാരോടും ഒന്ന് പറഞ്ഞ് ഞാൻ ടാറ്റ പോയിട്ട് വരട്ടെന്ന്. കാറേ പോകാനുള്ള സന്തോഷത്തിൽ പുള്ളി ചാടി കയറിയിട്ടുണ്ട്. ഞങ്ങളിനിയും പോയിട്ട് വരട്ടെ. ഡെയ്മൻ ഇനിയും പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടോണ്ട് നിൽക്കുവാണേ. ഡെയ്മ, ഈ വഴി ഡെയ്മൻ ഓർമ്മയുണ്ടോ? കനാലിലെ വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മള് കനാൽ റോഡിൽ കൂടെയാ പോകുന്നത്. കനാലിൽ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. ഉണ്ടോ കനാലിലെ വെള്ളം? ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ ഫാമിലി സുഹൃത്തിന്റെ കൃഷിയിടം ഉണ്ടെന്ന്? ഞങ്ങൾ അവിടെ അങ്ങനെ എത്തി. ഇത് കണ്ടോ, മാങ്ങയൊക്കെ കിടക്കുന്നുണ്ടോ? ഇത് രസമാ നോക്കി. ആ ഇത് കണ്ടോ, ഈ വല നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് നമ്മൾ സാധാരണ ഇടുന്ന വലയല്ല ഇത്. ഇത് ഈ മീനെയൊക്കെ പിടിച്ചിട്ട് അവരത് ഡാമേജ് ആയി കഴിയുമ്പോൾ അത് മാറ്റി കളയുന്ന വലയാണ്. അതുകൊണ്ട് ഇത് പന്തലിട്ടേക്കുന്നതാ. കണ്ടോ, ഇത്ര ഭംഗിയാന്ന് നോക്കിയേ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. നമുക്കപ്പോൾ ഒന്നും വേസ്റ്റ് ആക്കി കളയാനില്ല, എല്ലാം നമുക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്കേ ഈ ചേനയുടെ പൂവൊന്ന് കണ്ടിച്ചെടുക്കാം. ഇതിപ്പം നട്ട ചേനയാണ്, പക്ഷെ അതിനിപ്പോൾ പൂ വന്നിട്ടുണ്ട്. അത് നമ്മൾ മുറിച്ചെടുക്കുക. ഇത് മുറിച്ച് മാറ്റി കഴിയുമ്പോൾ ഇതിന് വേറെ കിളിപ്പ് വന്നിട്ട് അത് ചേന നന്നായിട്ട് വരും. നമ്മളപ്പോൾ ഇതിൻ്റെ ഇത് മുറിച്ചെടുക്കുവാണേ. ഒത്തിരി അങ്ങ് മൂത്ത് പോയാൽ പിന്നെ ഇതിപ്പം നമുക്ക് ഇതിൻ്റെ ഒന്നും കളയാനില്ല. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ഫുള്ള് തോരൻ വയ്ക്കാം. ഞാൻ നേരത്തെ ഇത് ചേനയുടെ പൂ തോരൻ വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ഞാനതിവിടെ വെക്കുവാണേ. എന്നിട്ട് അടുത്തതും കൂടെ നമുക്കൊന്ന് മുറിച്ചെടുക്കാവേ.
നല്ല രസമല്ലേ ഇത് കാണാൻ? ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രസമാണേ. ഇത് മുറിക്കുമ്പം കാണിക്കാം. പിന്നെ ഇത് തോരൻ വെച്ചിട്ടേ അന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കണം. പിറ്റേ ദിവസത്തേക്ക് വെച്ചിരുന്നാൽ കൊള്ളത്തില്ല, അതിന് വേറൊരു വല്ലാത്ത സ്മെല്ലൊക്കെയാണ്. കണ്ടോ, ഈ 8 സെന്റ് വസ്തുവാണ് ഇത്. അതിനകത്തിൽ 30 മൂട് വാഴ, 30 മൂട് ചേന, പിന്നെ 20 മൂട് പയറ്, അങ്ങനെ വ്യത്യസ്തമായ കൃഷികളാണ്. വെണ്ടയുണ്ട്, പിന്നെ മുളകുണ്ട്, പിന്നെ ഈ വാഴയുടെ ചുവട്ടിലൊക്കെ ചീര പാകിയിട്ടുണ്ട്. കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി. എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ വിഷരഹിതമായ പച്ചക്കറിയാണ് കേട്ടോ, അധികം മരുന്നുകളൊന്നും അടിക്കാത്ത നല്ല. പിന്നെ കാച്ചിൽ നട്ടിട്ടുണ്ട്. പിന്നെ ചെറുകിഴങ്ങില്ലേ, വള്ളിക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, നനകിഴങ്ങെന്നൊക്കെ പറയുന്നേ, അതുമൊക്കെ നട്ടിട്ടുണ്ട്. എല്ലാം കിളിർത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, കിഴങ്ങൊക്കെ കിളിർത്ത് വന്നു. ഇതിനൊക്കെ ഇനിയും വള്ളി കെട്ടി പന്തലയിലോട്ട് കയറ്റണം. വാഴ നട്ടിട്ട് വാഴയുടെ ചുവട്ടിൽ കണ്ടോ ചീരയുടെ അരി പാകി അത് കിളിപ്പിച്ചേക്കുന്നേ. അത്രയും സ്ഥലം നമുക്ക് പോകാതെ അത് നമുക്ക് ഉപകാരപ്പെടുത്താം. അത് മൂവാണ്ട മാങ്ങയാന്ന് തോന്നുന്നു കേട്ടോ. വേണ്ടേ, ഞാനിതേ മാങ്ങ കണ്ടപ്പം പിന്നെ എന്നാ ഒരു പരസ്യം പറയുന്ന പോലെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ലെന്ന് പറഞ്ഞ പോലെ പുളിയുള്ള മാങ്ങയൊക്കെ കഴിക്കുമ്പോഴേ കഴിക്കാനൊക്കെ ഇഷ്ടമാ, പക്ഷേ പല്ല് പെട്ടെന്ന് പുളിക്കും. എന്തായാലും ഞാനൊരു മാങ്ങ ഇത്രയും അടുത്ത് താണ് നിന്ന ഇപ്പോൾ ഒരു മാങ്ങ പറിച്ച് കഴിച്ചില്ലേലേ. ഇത് കണ്ടോ, ഭയങ്കര ചൊനയാ. ഇതിൻ്റെ ഈ കറ നമ്മുടെ ഡ്രസ്സേലൊക്കെ പറ്റിയ കറയാണേ. അപ്പൊ കറയൊന്നും പറ്റാതെ ഇത് കിളിച്ചുണ്ട മാങ്ങയുടെ ഒരു മണമാണ്. കിളിച്ചുണ്ടനാന്നോ? അല്ല, കിളിച്ചുണ്ടനല്ല. ഇത്തിരി ഉപ്പും ഇത്തിരി മുളകും കാന്താരിയോ മുളക് പൊടിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല വലിയ പുളിയില്ല, എന്നാലും കുറച്ച് കഴിച്ചു കഴിയുമ്പം പല്ല് പുളിക്കും. ഇത് കണ്ടോ, അടുത്ത 8 സെന്റിനകത്തിലെ കൃഷി കണ്ടോ. കണ്ടോ, കോവലൊക്കെ നട്ട് കോവലൊക്കെ കായ്ച്ചു. കണ്ടോ, പയറ്, കോവല്, പിന്നെ വെണ്ട ഒക്കെ പാകിയേക്കുന്നുള്ളൂ. ഇവിടെ ഉണ്ട് ചെറുകിഴങ്ങ്, പിന്നെ ചീര, വാഴ എല്ലാം ഉണ്ട്. കണ്ടോ, നല്ല രസമല്ലേ? ഇതിനകത്ത് കയറുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്, ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണേ. കണ്ടോ, തക്കാളി കണ്ടോ, പറ്റുന്നവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, അമരപ്പയർ ഇല്ലേ, അമരപ്പയറിന്റെ ചെടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടോ, നമ്മൾ അമരയ്ക്ക വാങ്ങിക്കും, പക്ഷെ കണ്ടോ, ഇത് കണ്ടോ, അത് ഇതിന്റെ ചെറുതാണേ. ഇതുപോലെ ഞാനിപ്പോ വീണേനെ കേട്ടോ, അതുകൊണ്ട് ഞാൻ ചിരിച്ച്. ഇത് കണ്ടോ, അമരയ്ക്ക ഉണ്ടായി നിൽക്കുന്നത്. അപ്പൊ അതുപോലെ അവിടോട്ട് നട്ടിട്ടുണ്ട്. പിന്നെ വഴുതന ഉണ്ട്, വഴുതന കായ്ച്ച് നിപ്പുണ്ട്.
കണ്ടോ, എൻ്റെ റെഡ് ലേഡിയുടെ പപ്പായ തൈ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് വയലറ്റ് വഴുതന കണ്ടോ. ഇത് കണ്ടോ, നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇത് കണ്ടോ, ഏതാണ്ട് ഒരു 20 സെന്റ് സ്ഥലമാണ് ഇത്. എനിക്കൊന്ന് മലബാർ കപ്പ എന്നൊക്കെ പറയുന്ന കപ്പയാന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ വാഴ വെച്ചിട്ടുണ്ട്. വാഴ കൊലച്ച് നിപ്പുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇടകളിൽ പിന്നെ എന്നാ ഇടക്കൃഷിയോ എന്നാ അങ്ങനെ പറയും, അങ്ങനത്തെ അതിന് സ്ഥലമൊന്നും ഒട്ടും കളയാതെ മുളക്, പയറ് ഈ വാഴയുടെ ഇടയിലും അതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കപ്പപ്പഴം എന്ന് പറയുന്നത് വാഴ കൊലച്ച് നിൽക്കുന്നു. പിന്നെ നാട്ടുപൂവനുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പിന്നെ വാഴ കൊലയ്ക്കാനുള്ളതുണ്ട്, കൊലച്ചതുണ്ട് ഉണ്ടോ, കൊലച്ചിട്ട് വിരിഞ്ഞു വരുന്ന വാഴകളുണ്ട്. നല്ല രസമാണ് കാണാൻ ഇതൊക്കെ. നല്ലൊരു തണുപ്പാണ് ഇതിനകത്തിലൊക്കെ വരുമ്പോഴേ. ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇഞ്ചിക്കൊന്നും പിന്നെ വലിയ അങ്ങനെ വെയിലും ഒന്നും വേണമെന്നില്ലല്ലോ. ഇത് കണ്ടോ, ഇതുപോലെ കാട് പിടിച്ച സ്ഥലങ്ങളായിരുന്നേ നമ്മളിപ്പോൾ കൃഷി ചെയ്ത കണ്ട ആ സ്ഥലവുവേ. അപ്പം അതുപോലെ നന്നാക്കി എടുത്തതാ കണ്ടോ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവുവാണേ.
ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നേ.
കണ്ടോ, മഴ പെയ്യുന്നത് കൊണ്ടേ മുഴുവൻ പൊഴിഞ്ഞു പോകും. കണ്ടോ, ചേനയുടെ പൂവേ ഞാനിത് വറുത്തരച്ച് കറി വെക്കാൻ പോവാ. കണ്ടോ, ഇത് ബൊക്ക പോലെ ഉണ്ടല്ലേ. ഈ തണ്ടിന് ഇത്തിരി കൂടെ നീളം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ബൊക്ക പിടിക്കുന്ന പോലെ ഇരുന്നു. എന്നെ ചേനയൊക്കെ ചെത്തിയാലും അത് കാരണം ഞാൻ ഒരു ഗ്ലൗസ് ഇട്ടേക്കുന്നതാ. ചേനയുടെ പൂവ് അങ്ങനെ ചൊറിയുവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നല്ലപോലെ കഴുകിയൊക്കെ വെച്ചിരുന്നതാ. അപ്പൊ ഇതിൻ്റെ ഈ തണ്ടൊന്ന് കട്ട് ചെയ്യുക. കണ്ടോ, ഇതിൻ്റെ ഈ പുറത്തെ ഇത് ഞാനങ്ങ് കളയുക. പക്ഷെ തോരനൊക്കെ വയ്ക്കുമ്പോൾ ഇത് നല്ലതാകട്ടെ. ഞാൻ പക്ഷേ ഇപ്പോൾ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ അരിഞ്ഞ് എന്ത് രസമല്ലേ, ഇത്ര സ്റ്റെപ്പായിട്ടാന്ന് നോക്കി, നല്ല കളറ്. പിന്നെ അതിൻ്റെ ഒരു ചെറിയ മുത്തു മുത്ത് പോലെ ഈ നമ്മുടെ എന്നാ തെർമോക്കോളിൻ്റെ ബോള് പോലെ അത് പിടിപ്പിച്ചതുപോലെ. പിന്നെ അതിനെക്കാട്ടിൽ ഇച്ചിരിയും കൂടെ ആ മെറൂണും ഐവറി കളർ പോലെ അത് എന്താ ഭയങ്കര കളറല്ലേ. രണ്ട് മൂന്നാല് വെളുത്തുള്ളിയുണ്ടേ, പിന്നെ ഒരു സവാള, പിന്നെ ഒരു രണ്ട് കറിവേപ്പില. ഇത് നമ്മുടെ കറിവേപ്പില ഫ്രഷ് കറിവേപ്പിലയാണ്. ഇത് കഴുകിയെടുത്തുകൊണ്ട് വെച്ചിരിക്കുക. ഇച്ചിരി വെള്ളവും ഇച്ചിരി മഞ്ഞൾ പൊടി ഇച്ചിരി ഉപ്പും കൂടി ഇട്ടൊന്ന് അടുപ്പിലോട്ട് വേവിക്കാനായിട്ട് വെക്കാം.
ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. പിന്നെ ഈ വറുത്തരച്ചൊക്കെ കറി വെക്കുമ്പം കറിക്ക് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആദ്യമേ വെള്ളം ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞ് വെള്ളം ചേർക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒറിജിനൽ കളറ് കിട്ടത്തില്ല. നല്ലൊരു കളറ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ആ കറിക്കുള്ള അരപ്പിനുള്ള തേങ്ങ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ വറ്റൽ മുളകും എല്ലാം ഇട്ടിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാവേ. അത് വേവുമ്പോഴത്തേക്കും നമുക്ക് അതിനുള്ള അരപ്പും കൂടെ തയ്യാറാക്കാം. ഞാനിതുപോലെ തേങ്ങയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വറുത്ത് വെക്കുവേ. വറുത്ത് വെക്കുമ്പം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അല്ല കുറച്ച് നാളിരിക്കുമ്പോഴത്തേനും ചിലപ്പോൾ തേങ്ങ കനച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിനകത്തിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ എളുപ്പമുണ്ട് നമുക്ക് ഒരു വറുത്തരച്ച് കറി വെക്കുവോ ഒരു തീയൽ വെക്കുവോ ഒക്കെ ചെയ്യുന്നെങ്കിൽ. പിന്നെ ഇത് പെട്ടെന്ന് അങ്ങിപ്പം മൂക്കും. ഇതിനകത്തിലോട്ട് കളറ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, ഇത്രയും പെരുംജീരകവും കൂടി ഇട്ട് കൊടുത്തു, ചെറിയ സ്പൂണിന്. ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി കണ്ടോ. ഇനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാവേ. കണ്ടോ, ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല. ഇങ്ങനെ വറുത്ത് വെച്ചിരുന്നാലേ പെട്ടെന്ന് എളുപ്പമുണ്ട് നമുക്ക്. ഫ്രീ ആയിട്ടൊക്കെയുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ ജോലി ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറിയൊക്കെ തയ്യാറാക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. വെള്ളമൊന്നും ചേർക്കുന്നില്ല. തേങ്ങയുടെ ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇത് അരഞ്ഞ് കിട്ടിയത് കണ്ടോ. ചെറിയ ചൂടോടെ അരയ്ക്കണം, ഒത്തിരി ചൂടല്ല, ചെറിയ ചൂടോടെ. അപ്പം കണ്ടോ നല്ലൊരു കളറും. വെള്ളം ചേർത്താൽ ഈ കളർ കിട്ടത്തില്ല. ഇതിന് പുളിയൊന്നും ചേർക്കണ്ട കേട്ടോ. നമുക്കിത് തുറക്കാവേ. കണ്ടോ, തിളച്ചോണ്ടിരിക്കുക. അതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി അതിനകത്തിലോട്ട് അങ്ങ് ഒഴിക്കുക. ഈ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇത്തിരിയും കൂടെ നേരെ ഇരുന്ന് തിളച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. നമ്മൾ ഈ കോളിഫ്ലവറൊക്കെ കറി വെക്കുമ്പോൾ അതില്ലേ, അതുപോലെ കണ്ടോ. കൊള്ളാം, നല്ലതാ നല്ലതാ കേട്ടോ, നല്ല ടേസ്റ്റിയാ, സൂപ്പറാ. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കണം, കളയരുത് ഒന്നും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.